നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഇവിടെ mayyanad 12-ാം വാർഡിലുള്ള ഈ സുനിൽ ആമിന ദമ്പതികളുടെ വീട്ടിലാണ്. ഇവിടെ മൂന്ന് കുട്ടികൾ ഒരു പൂന്തോട്ടം പരിപാലിക്കുന്നതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്നത് അതിരാവിലെ ഞങ്ങൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പൊക്കെ വെള്ളം നനയ്ക്കും, അതുപോലെ തിരിച്ചു വരുമ്പോഴൊക്കെ വെള്ളം നനയ്ക്കുന്നുണ്ട്. അത് സ്ഥിരമായിട്ടിങ്ങനെ വെള്ളം നനയ്ക്കുന്നതുകൊണ്ടാണ് ഈ പൂക്കളൊക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞ് കിട്ടുന്നത്. അതുപോലെ തന്നെ അവർ വളങ്ങൾ ചാണകമൊക്കെ ഇട്ടുകൊണ്ടൊക്കെയാണ് ഇതിന് പരിപാലിക്കുന്നത്. എന്തായാലും അവരുടെ വിശേഷങ്ങൾ ഒന്ന് കേട്ടിട്ട് വരാം. അതിരാവിലെ തന്നെ അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ പൂന്തോട്ടം നനയ്ക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. അത് അവർക്ക് വലിയ സന്തോഷമാണ് വെള്ളത്തിൽ കളിക്കുക എന്ന് തന്നെ. അവർ പറയുന്നത് ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ ഇങ്ങനെ നനയ്ക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൂക്കൾ സമൃദ്ധിയായിട്ട് ഇവിടെ വീടിന് മുമ്പിൽ മുറ്റത്തെ പൂന്തോട്ടത്തിൽ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അത് കൊള്ളാം. എന്തായാലും നല്ലൊരു പ്രഭാത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒട്ടനവധി വെറൈറ്റി ചെടികളാണ് ഇവിടെയുള്ളത്. റോസുണ്ട്, ഓർക്കിഡുണ്ട്, അതുപോലെ മറ്റ് ശവനാറി പൂക്കളൊക്കെ. ചെടിയുടെ പേരെന്താ?
ഇത് ബോഗൻവില്ല.
ഏ?
ബോഗൻവില്ല.
ആ, ബോഗൻവില്ല. പിന്നെ വേറെ ഏതൊക്കെയാണ്? ഇതൊക്കെ എന്താണ് പൂക്കൾ?
ഇത് മലയാളത്തിൽ ശവന്നാരി എന്നാണ് പറയുന്നത്.
ശവനാറിപ്പൂവ് അല്ലേ? മലയാളത്തിൽ ശവനാറിപ്പൂവ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതെ
അതിവിടെ ഒരുപാടുണ്ട് അല്ലേ?
അതെ.
എന്താണ് ഇത് ചെമ്പരത്തിയാണോ അത്?
ആ, ഇത് ചെമ്പരത്തിയാണ്.
അതിൻ്റെ ഒരു നല്ലൊരു വെറൈറ്റി ആണല്ലേ അത്?
അതെ. ഇവിടെ പിന്നെ ചീരയുണ്ട്.
ആ, ചീര അതിൻ്റെ കൂട്ടത്തിൽ അല്ലേ? ചെടിയുടെ കൂടെ ചീരയും വെച്ച്. ഇതാണ് ചെമ്പരത്തി അല്ലേ? ആ, നല്ല ഭംഗിയായിട്ടുള്ള ചെമ്പരത്തി. അതിൻ്റെ കൂടെ തന്നെ ഈ എന്താ ബോഗൻവില്ല അല്ലേ?
ബോഗൻവില്ല.
ബോഗൻവില്ല. നല്ല ചെടികളാണ്.
കണ്ടേ, ഇവിടെ ഓർക്കിഡ് ഉണ്ട്.
ആ, ഇത് ഒരു വെറൈറ്റി ഓർക്കിഡാ അല്ലേ?
ആ.
ആ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. പക്ഷേ ഈ ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ പൂവിന് ഇച്ചിരി
ആ,
ചെറുപ്പം കാണിക്കുന്നല്ലേ?
നമ്മൾ ആത്തിച്ചക്ക എന്നൊക്കെ പറയില്ലേ?
ആ, ആത്തിയൊക്കെ ഇതിൽ ആത്തിയൊക്കെ പിടിച്ചായിരുന്നോ?
ആ,
ആ, പിടിച്ചായിരുന്നു. പിന്നെ അതെന്തോ അടുത്ത ചെടി റോസാ ചെടിയാണ്.
ഇത് റോസാ ചെടി.
അല്ല, മുള്ളൊക്കെ ഉണ്ടല്ലേ?
ആ, ഇത് നീലമാങ്ങ എന്ന് പറയും.
ആ പൂ ഏ?
നീലമാങ്ങ.
നീലമാങ്ങ അതിൻ്റെ ഇടയ്ക്കല്ലേ?
തമിഴ്നാട്ടിലൊക്കെ കാണപ്പെടുന്നത്.
അത് ശരി. ആ, റോസാപ്പൂവൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇതിന്റെ വെറൈറ്റിക്ക് പറയുന്നത് ഓർക്കിഡ് എന്നാണ്.
ആ, ഇത് ഓർക്കിഡിൻ്റെ പല വെറൈറ്റികളല്ലേ?
അതെ അതെ.
ഇതിൻ്റെ ഇപ്പോൾ പൂക്കളില്ലേ ഇതിനകത്ത്?
ഇല്ല, ഇത് പൂ പിടിച്ചിട്ട് പൊഴിഞ്ഞു പോയതാ.
ഒഴിഞ്ഞു പോയതല്ലേ? നേരത്തെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു.
അതാ വേനൽക്കാലത്ത് നല്ല രീതിക്ക് പിടിക്കും.
പേരെന്താ മോൻ്റെ?
എൻ്റെ പേര് ആമർ. ഇത് ഹൈസ. ഇത് സെയ്തലി.
ആയിച്ചിട്ട് അങ്ങനെ നിങ്ങൾ മൂവർ സംഘമാണ് അല്ലേ നനച്ച് എന്നും ഈ ചെടികളല്ലേ ഈ നനയ്ക്കുന്നതുകൊണ്ടാണ് അല്ലേ ഇങ്ങനെ പൂക്കളെന്നും ഉണ്ടാവുന്നത്?
അതെ.
അല്ലേ?
പിന്നെ വളം അങ്ങനെയൊക്കെ ഇടും.
എന്ത് വളം ഇടുന്നത്?
നമ്മളെ പശുവിൻ്റെ ചാണകം, പിന്നെ കടയിലൊക്കെ പാക്കറ്റ് വളം കിട്ടും.
അതൊക്കെ ഇടും. അതുകൊണ്ട് നല്ല രീതിയിൽ അല്ലേ പൂക്കളുണ്ടാവും അല്ലേ?